പിന്നെ ഇദ്ദേഹം 2-2.5 വർഷമായിട്ട് കിടക്കപ്പായയിൽ കിടന്ന് മൂത്രം ഒഴിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്ന് ആ നാട്ടുകാരെല്ലാം പറയുന്നുണ്ട്. അതിന്റെ തലേ ദിവസവും വന്ന് കണ്ടവരും ഇത് പ്രതിപാദിക്കുന്നുണ്ട്. എന്നിട്ട് ഭാര്യയും മക്കളും പറയുന്നു, എന്നും രാവിലെ എണ്ണീറ്റ് പോയി പൂജ ചെയ്ത് വൈകുന്നേരം പറമ്പിൽ പോയി ഈ പറയുന്ന സ്ലാബിന്റെ അടുത്ത് വന്നിരുന്ന് ധ്യാനത്തിലിരിക്കുന്ന ആളാണ് അദ്ദേഹം. ആ നാട്ടിൽ ആരും ഇദ്ദേഹത്തെ ഈ അടുത്ത കാലഘട്ടത്തൊന്നും കണ്ടിട്ടില്ല എന്നുള്ളത് നാട്ടുകാർ സത്യം ചെയ്ത് പറയുന്നു.
എന്റെ അച്ഛനെ ഞാൻ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടും? നിങ്ങളൊന്ന് പറയും. അച്ഛൻ കൂലിപ്പണിക്കാരൻ, അച്ഛൻ്റെ കയ്യിൽ എന്ത് സ്വത്തിരിക്കുന്നു?
കാര്യം ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മരുത്തമലയിൽ ഒരു അച്ഛൻ ആശ്രമമുണ്ട്. ആ ആശ്രമം അച്ഛൻ അയ്യാ വൈകുണ്ഠ സ്വാമിക്ക് അത് കൊടുത്തിട്ടാണ് അച്ഛൻ ഇവിടെ ക്ഷേത്രം പണിതത്.
ഏതായാലും നാട്ടുകാരെല്ലാവരും കൂടെ ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവർക്ക് ശത്രുക്കൾ ഉണ്ടെന്ന് പറയുന്നു. ഈ ശത്രുക്കൾ മാത്രമല്ല അവിടെ സംസാരിക്കുന്നത്, നാട്ടിലെ എല്ലാവരും അവിടെ വന്ന് സംസാരിക്കുന്നുണ്ട്.
രാജസ്ഥാനിനെ അന്ന് രാവിലെ ഞാൻ കണ്ടതാണ്. പിറ്റേന്ന് രാവിലെ അവൻ്റെ ബൈക്കിലാണ് ഞാൻ കയറി വീട്ടിൽ വന്നത്.
ഏത് ഈ 9-ാം തീയതി മരണം നടന്ന ദിവസം?
മരണം നടന്നതിൻ്റെ പിറ്റേന്ന് രാവിലെയാണ് പോസ്റ്റർ കണ്ടത്. 9-ാം തീയതി മരിക്കുകയാണ്. 10-ാം തീയതി രാവിലെ ഞാൻ അവനെ കാണുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അച്ഛൻ സമാധിയിരുന്നു. ഞാനാണ് രാവിലെ 6 മണിക്ക് പോസ്റ്റർ കാണുന്നത്. ഞാൻ കണ്ട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛൻ സമാധിയിരുന്നു. പക്ഷേ ഇതാരും അറിഞ്ഞില്ല, നാട്ടുകാരും അറിഞ്ഞില്ല. ഈ പോസ്റ്റർ ഇല്ലായിരുന്നെങ്കിൽ അതും അറിയില്ല, ആരും അറിയില്ല.
എന്താണെങ്കിലും ഒരു മനുഷ്യനെ കാണാനില്ല, ആ മനുഷ്യനെ സ്ലാബിന്റെ അടി കയറ്റി വെച്ചു, സമാധിയായി എന്ന് നോട്ടീസ് അടിച്ചിറക്കുന്നു. ഇതിന് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇത്രയേ ചെയ്യാനുള്ളോ? ഇത്രയേ ആളെ കൂട്ടേണ്ട കാര്യമുണ്ടായിരുന്നോ? ആദ്യമേ തന്നെ അതങ്ങ് പൊളിച്ചാ പോരായിരുന്നോ? കാരണം അത് നിയമത്തിന് തെറ്റായ കാര്യമാണ് ഇപ്പോ സംഭവിച്ചിരിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും ആരുടെയും വിശ്വാസത്തെയോ അല്ലെങ്കിൽ ആചാരങ്ങളെയോ ഹനിക്കുന്നതൊന്നുമല്ല. ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ട അയ്യോ അത് ഇപ്പോ നരഹത്യ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ചെയ്യാറുണ്ട്, പൂജ ചെയ്ത് നരഹത്യ നടത്താറുണ്ട്. അയ്യോ അതൊരാളുടെ വിശ്വാസമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഒരു മനുഷ്യൻ മരിച്ചു പോയിരിക്കുകയാണെന്ന്, ഈവൻ മരിച്ചു പോയോ എന്ന് പോലും അറിയില്ല, ആ മനുഷ്യനെ കാണാനില്ല. അപ്പൊ അത് ഇതിന്റെ അടിയിലുണ്ടെന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അപ്പൊ തന്നെ പൊട്ടിച്ചു നോക്കേണ്ടതാണ്.
അതിന്റെ കാരണം ഇത് കഴിഞ്ഞ ശനിയാഴ്ച പുറത്തു വന്ന ഒരു കാര്യമാണ്. അന്ന് പെട്ടെന്ന് ക്വിക്കായിട്ട് തീരുമാനമെടുത്തിരുന്നെങ്കിൽ അവിടെ പ്രശ്നമില്ല.
മൂത്ത മകൻ പറയുന്നതും ഇളയ മകൻ പറയുന്നതും ഈ പറയുന്ന ഗോപന്റെ ഭാര്യ പറയുന്നതുമെല്ലാം വ്യത്യസ്ത മൊഴികളാണ്. അതിനാൽ തന്നെ
ഈ വാക്കുകളിലുള്ള വൈരുദ്ധ്യം, ഈ മൊഴികളിലൊക്കെയുള്ള വൈരുദ്ധ്യമൊക്കെ ഒന്ന് നോക്കണ്ടേ? അത് നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് ഇത് പൊളിച്ച് ഇതിൽ മൃതദേഹം അതിലുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ട ഒരു ബാധ്യത പോലീസിനുള്ളതല്ലേ?
അപ്പൊ അത് കളക്ടറിനെ അറിയിക്കുന്നു. കളക്ടറിന് തിങ്കളാഴ്ചയെ വരാൻ പറ്റുള്ളൂ എന്ന് കളക്ടർ പറയുന്നു. എന്ത് കളക്ടറാണിത്? വരേണ്ട സമയത്ത് ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ വേറെ കാര്യങ്ങൾക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് കളക്ടർ വരുന്നു, പിന്നെ വന്നിരുന്ന് ആരുടെയൊക്കെയോ വിശ്വാസത്തെ ഹനിക്കുമെന്ന്. എന്ത് വിശ്വാസമാണ്? ഒരു മനുഷ്യനെ സ്ലാബിന്റെ അടിയിൽ അടിച്ചു കയറ്റി വെച്ചിരിക്കുന്നു എന്ന് പറയുന്നതിനേക്കാളും വലിയ വിശ്വാസമാണോ ഇത്?
സമാധിയാവുക എന്ന് പറയുന്നത് എല്ലാരെ കൊണ്ടും പറ്റുന്നതല്ല അല്ല. പക്ഷെ അച്ഛനാൽ സാധിച്ചു അത്.